ഹായ്, നമസ്കാരം. IPL അങ്ങനെ IPLൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധ്യതയുള്ള ടീമുകൾക്കും ഇനി ഒരു 3 മത്സരം 4 മത്സരമാണ് ബാക്കിയുള്ളത്. അപ്പോൾ പ്ലേ ഓഫിൽ ഏതൊക്കെ ടീമുകൾക്കാണ് സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ടോപ്പ് 2 ആരൊക്കെയാണ് എത്താൻ സാധ്യത കൂടുതലുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് സാധ്യതയുള്ള ടീമുകളെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ രാജസ്ഥാൻ, SRH and CSK obviously ഈ 3 ടീമിനും സാധ്യത തീരെയില്ല, അവർ എലിമിനേറ്റഡ് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി സാധ്യത ഉള്ള ടീമുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Mumbai Indians, RCB, GT, DC, LSG, KKR and PBKS also. അപ്പോൾ ഇത്രയും ടീമുകൾക്കാണ് സാധ്യതയുള്ളത്. ഇതിനകത്ത് ഏറ്റവും സാധ്യത കൂടുതലുള്ളത്, മൊമെൻറ്റം ഉള്ളത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഏറ്റവും സാധ്യതയുള്ളത് തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിന് തന്നെയാണ്. Mumbai Indians and RCB വേണമെങ്കിൽ പറയാം, പക്ഷേ മുംബൈ ഇന്ത്യൻസിനാണ് ഈ ഒരു മൊമെൻറ്റം ഏറ്റവും കൂടുതലുള്ളത്. ലുക്ക്, ഇതുവരെയുള്ള നമ്മൾ പഴയ IPL tournaments എല്ലാം കണ്ടിട്ടുള്ളതാണ്. മുംബൈ ആസ് എ ടീം അവർ സെറ്റായി കഴിഞ്ഞാൽ അവർ എത്രമാത്രം ഡോമിനേറ്റിംഗ് ആണ്, എത്രമാത്രം അവർ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നുള്ളത്. അപ്പോൾ അതേ ഒരു ലെവലിൽ തന്നെയാണ് മുംബൈ ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാച്ചസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബാറ്റിങ്ങിൽ എല്ലാവരും ഫോമിലേക്ക് വന്നു, അതുപോലെ തന്നെ അവരുടെ ബോളിങ്ങിൽ എല്ലാവരും ഡേഞ്ചറസ് ആയിട്ട് ബോൾ ചെയ്യുന്നു, ഫീൽഡിങ്ങിൽ മൊത്തത്തിലൊരു ടീമിൻ്റെ എനർജി ടോട്ടലി മുംബൈ ഒരു ഡോമിനേറ്റിംഗ് ടീമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. സോ എന്നെ സംബന്ധിച്ച് ടോപ്പ് 2-ൽ എന്തായാലും മുംബൈ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ടോപ്പ് 2-ൽ ഉള്ള മറ്റൊരു ടീമായിട്ട് ഞാൻ കരുതുന്നത് RCB ആണ്. RCB സംബന്ധിച്ചും സെയിം, അവരുടെയും ഒരു മൊമെൻറ്റം വളരെ മികച്ചതാണ്. ഹോമിൽ ഒരു കുറച്ച് പരാജയങ്ങൾ അവർക്ക് ആദ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഹോമിൽ അവർ മാച്ച് വിജയിക്കാൻ തുടങ്ങി. അതിനുശേഷം എവേ മാച്ചസ് എല്ലാം ഡോമിനേറ്റ് ചെയ്ത് വിജയിച്ചിട്ടാണ് RCB വരുന്നത്. ബാറ്റിങ്ങിൽ എക്സ്പ്ലോസീവായിട്ട് ബാറ്റ്സ്മാൻമാരുണ്ട്, അവരെല്ലാം പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള സമയങ്ങളിൽ അവരുടെ മിഡിൽ ഓർഡേഴ്സ് അതുപോലെ ഫിനിഷേഴ്സൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി അവരുടെ ബോളേഴ്സ്, അതായത് പേസ് ബോളേഴ്സ് ആയാലും സ്പിൻ ബോളേഴ്സ് ആയിട്ടും കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈവൻ സ്പിൻ ബോളേഴ്സ് അവരുടെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ഇല്ലായിരുന്നു എന്ന് തുടക്കത്തിൽ നമുക്ക് തോന്നിയിരുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ള സ്പിന്നേഴ്സ് ആക്ച്വലി നല്ല സ്പിന്നേഴ്സ് ഉള്ള ടീമിനെക്കാട്ടി ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നതെന്നുള്ളതാണ് RCBയെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. സോ അവരുടെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഓവറോൾ ആ ടീമിൻ്റെ എനർജി, ടീമുകൾ തമ്മിലുള്ള ആ ഒരു ജെല്ലിങ് എല്ലാം നല്ല സെറ്റായിട്ട് നിൽക്കുകയാണ്. സോ ടോപ്പ് 2 എന്നെ സംബന്ധിച്ച് RCB and Mumbai Indians ആവാനാണ് കൂടുതൽ സാധ്യത. ബാക്കിയുള്ള ടീമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ KKR and LSG ആണ് ഏറ്റവും ലീസ്റ്റായിട്ട് സാധ്യതയുള്ള ടീമുകൾ. LSG ആണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ലീസ്റ്റായിട്ട് സാധ്യത. കാരണം അവർക്കൊരു മൊമെൻറ്റവും ഇല്ല, ടീമിൻ്റെ ഒരു ബാലൻസ് അല്ലെങ്കിൽ ടീമിൽ നല്ല പെർഫോമൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര കൺസിസ്റ്റൻ്റ് അല്ല. KKR നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് മാച്ച് വിജയിച്ചതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയുള്ള മാച്ചിൽ എല്ലാ മാച്ചസും വിജയിക്കുകയാണെങ്കിൽ അവർക്ക് ചാൻസ് ഉണ്ട്. ബട്ട് അതൊരു എന്താ പറയുന്നത്, നടക്കാൻ വളരെ സാധ്യത കുറഞ്ഞ ഒരു കാര്യമാണ് എല്ലാ മാച്ചസും KKR ജയിക്കുക, അതും നല്ല റൺ റേറ്റിൽ തന്നെ ജയിക്കുക എന്നുള്ളത്. സോ LSG and KKRൻ്റെ സ്ഥിതി ഇതാണ്. KKRന് KKRനാണ് ഇവർ രണ്ട് തമ്മിൽ കുറച്ചും കൂടെ സാധ്യത ഉള്ളത്. ഇനി ബാക്കിയുള്ള 3 ടീമുകളാണ് ഏറ്റവും നല്ലൊരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്, DC, GT and PBKS. ഇപ്പോൾ ഈ 3 ടീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ PBKS last match ജയിച്ചിരുന്നു. PBKS അത്യാവശ്യം നല്ല പെർഫോമൻസ് ഈ സീസണിലുടനീളം കാഴ്ചവെക്കുന്ന ഒരു ടീമാണ്. പക്ഷെ മുംബൈ RCBയെ പോലെ തന്നെ അത്ര കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അല്ല. അവർക്കും കോമ്പിനേഷനിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വരുന്ന ഇങ്ങോട്ട് വരുന്ന സമയങ്ങളിൽ ബാറ്റിങ്ങിലായാലും ബാറ്റിംഗ് ഓർഡറിലായാലും ഇപ്പോൾ മാക്സ്വെല്ലിൻ്റെ ഫോം ഔട്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ റീസെൻ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബാറ്റിങ്ങിലെ ആ ഒരു ഓർഡേഴ്സ് എല്ലാം അവർ കറക്റ്റാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോളിങ്ങിൽ ചാഹൽ അതിമനോഹരമായിട്ട് ഫോമിലേക്ക് വന്നിട്ടുണ്ട്. പേസ് ബോളിങ്ങിൽ മാത്രമാണ് അവർക്ക് ഫെർഗൂസൻ പോയതുകൊണ്ട് അവർക്കൊരു കറക്റ്റായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് അങ്ങോട്ട് സെറ്റായിട്ടില്ല. കഴിഞ്ഞ കളിയിൽ അവർ ഒമർസായെ കളിപ്പിച്ചായിരുന്നു. ബട്ട് അതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നുന്നില്ല. ടോട്ടലി നോക്കുമ്പോൾ ഈ രണ്ട് RCB and Mumbai കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സെറ്റായിട്ട് ടീമെന്നൊരു തോന്നുന്നൊരു ടീം PBKS ആണ്. And then GT also. GT ഈ ടൂർണമെൻറ്റ് തുടങ്ങിയ സമയത്ത് ഒരു അൺബീറ്റബിൾ ടീമായിട്ട് തോന്നിയൊരു ടീമാണ്. കാരണം അവരുടെ എല്ലാം പെർഫെക്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ബോളിംഗ് ആയാലും അതുപോലെ തന്നെ ബാറ്റിംഗ്, അവരുടെ ടോപ്പ് 3 ഭയങ്കര സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ബോളിങ്ങിലേക്ക് വരുമ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ബോളേഴ്സ് പ്രോപ്പറായിട്ട് ഡെലിവർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെർഫോമൻസ് കുറച്ചൊന്ന് ഡൗൺ ആയി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബാറ്റിങ്ങിലല്ല, ബോളിങ്ങിൽ. അവരുടെ ബോളേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാത്തതായിട്ട് കണ്ടു. ബട്ട് നെഹ്റയാണ് അവരുടെ കോച്ച്, ഒബ്വിയസ്ലി അവരുടെ ബോളേഴ്സ് പെർഫോം ചെയ്യും. സോ അതുകൊണ്ട് തന്നെ GT ഒരു സ്ട്രോങ് കണ്ടസ്റ്റർ തന്നെയാണ് തേർഡ് പ്ലേസിന് പഞ്ചാബുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. സോ പഞ്ചാബും GT തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പഞ്ചാബിന് കുറച്ചും കൂടെ ഇരുന്നുണ്ട്. പക്ഷേ GT ഏത് നിമിഷവും ആ ഒരു പഴയ ഫോമിലേക്ക് തിരിച്ചു വരാം. അവരെ സംബന്ധിച്ചൊരു പ്രശ്നമുള്ളത് അവരുടെ മിഡിൽ ഓർഡറിൽ സത്യം പറഞ്ഞാൽ ഒരു, അതായത് ടോപ്പ് 3 ആണ് അവരുടെ strength, Buttler, Gill and Sai Sudharsan. ഇത് കഴിഞ്ഞിട്ട് വരുന്ന ബാറ്റ്സ്മാൻമാർക്ക് അത്ര എക്സ്പോഷർ കിട്ടിയിട്ടുമില്ല, ടോപ്പ് ഇത്രയും കളിക്കുന്നതുകൊണ്ട് തന്നെ. ഇനി അവരുടെ വലിയ എടുത്തു പറയേണ്ടുള്ള ഒരു പെർഫോമൻസ് അവർ കാഴ്ച വെച്ചിട്ടും ഇല്ല എന്നുള്ളതാണ് GTയെ സംബന്ധിച്ചൊരു പ്രശ്നം. ഇപ്പോൾ താഴേക്കുള്ള പല മാച്ചുകളിൽ ഇവർ മൂന്നുപേരും പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോഴത്തേക്ക് ആ റൺ റേറ്റ് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര എക്സ്പ്ലോസീവായിട്ട് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകാനും അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. റോത്തർഫോർഡ് ഉണ്ടായിരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ റോത്തർഫോർഡ് തീർച്ചയായിട്ടും ടീമിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് വളരെ അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ റബാഡയുടെ അഭാവം ഇപ്പോൾ റീസെൻ്റായിട്ട് അവർക്കൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ റബാഡ തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് ഒരു ഫ്യൂ ലീഗ് മാച്ചസിലും അതിനുശേഷം പ്ലേ ഓഫിലേക്കും റബാഡ തിരിച്ചെത്തുകയെന്നുണ്ടെങ്കിൽ GT കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അപ്പോൾ പഞ്ചാബിനോടൊക്കെ പിടിച്ച് നിൽക്കി കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് പറയത്തക്ക രീതിയിൽ GT വരാൻ സാധ്യതയുണ്ട്. പിന്നുള്ളതാണ് DC. DC ഇതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് തുടങ്ങിയപ്പം അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള രീതിയിൽ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതുപോലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചൊരു ടീമാണ്. അവർ അന്യായ ചേസൊക്കെ പുൾ ഓഫ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ ബാറ്റ്സ്മാൻമാരും അതുപോലെ തന്നെ ബോളേഴ്സ് എല്ലാം പെർഫോം ചെയ്ത് മാച്ച് ജയിച്ചു വന്ന ടീമാണ്. പക്ഷേ അവസാനം വന്നിട്ട് ആ മുംബൈയായിട്ട് ഏറ്റ പരാജയത്തിന് ശേഷം DC ഒരുപാട് താഴേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അവിടെയും അവരുടെ ഒരു പ്രധാന പ്രശ്നം ബാറ്റിംഗ് ഓർഡറിൽ ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഓപ്പണിംഗ് അവർക്ക് സെറ്റായിട്ട് എല്ലാ മാച്ചിലും ഡ്യൂപ്ലിസി പരിക്കായിട്ട് പുറത്തു പോയതുകൊണ്ട് തന്നെ അതിനൊരു കറക്റ്റായിട്ടുള്ള കോമ്പിനേഷൻ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ KL Rahul പല പൊസിഷനിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ റീസെൻ്റായിട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റിങ്ങിൽ ഒരുപാട് ആ ഒരു എക്സ്പ്ലോസീവ്നെസ്സിൻ്റെ കുറവ്, അതുപോലെ തന്നെ ക്രൂഷ്യൽ ടൈമിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബാറ്റിംഗ് ഓർഡറിലുണ്ട്. സോ അവരെ സംബന്ധിച്ചൊരു സൊല്യൂഷൻ KL Rahul open ചെയ്യുക, ഡ്യൂപ്ലിസിൻ്റെ കൂടെ നമ്പർ 3 ഫോറിൽ കളിക്കുക, അതിനുശേഷം ബാക്കിയുള്ള ബാറ്റ്സ്മാനെ റീഅറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കരുൺ നായർ ഇമ്പോർട്ടന്റ്ലി അവർക്ക് കളിച്ചേ പറ്റൂ. കാരണം അവരുടെ ഒരു ബാറ്റിംഗ് ഓർഡർ ഇപ്പോൾ കരുൺ നായർ വന്നതിന് ശേഷം അതിനെ സറൗണ്ട് ചെയ്തിട്ടാണ് വരുന്നത്. ഇനിയൊരു ചേഞ്ച് ഇപ്പോൾ ഡൊണോവൻ ഫെരേര പോലുള്ള പ്ലെയറിനെ അകത്തേക്ക് കൊണ്ടുവരാന്നൊക്കെ പറയുന്നത് it's impossible. ഇപ്പോൾ ഉള്ള ടീമിനെ അവർ ചേഞ്ച് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. സോ കരുൺ നായറിൻ്റെ പെർഫോമൻസ് ഡൽഹിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പോകുന്ന മുന്നോട്ടുള്ള മാച്ചുകൾ കരുൺ നായർ പെർഫോം ചെയ്തേ പറ്റൂ. അത് മാത്രമല്ല, ഇപ്പോൾ ഡൂപ്ലിസി, പോറല്ലാണ്ട് KL Rahul നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു എക്സ് ഫാക്ടർ ബാറ്റ്സ്മാൻമാരൊന്നുമല്ല, അത്ര ഭയങ്കര എക്സ്പ്ലോസീവ് ഒന്നുമല്ല, നല്ല സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ പറ്റുമെങ്കിൽ പോലും. അങ്ങനെ നിൽക്കുമ്പോൾ കരുൺ നായർ ആ ഒരു ടോപ്പ് ഓർഡറിൽ ഒരു വലിയ റോളുണ്ട്. നല്ല രീതിയിൽ എക്സ്പ്ലോസീവായിട്ട് കളിച്ചേ പറ്റൂ കരുൺ നായർ, നല്ല റണ്ണ്, ക്വിക്കായിട്ട് റണ്ണ് കണ്ടെത്തിയേ പറ്റൂ. സോ അതാണ് ഡൽഹിയുടെ ഒരു പ്രശ്നം. പിന്നീടുള്ളത് ബോളിങ്ങിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ സ്പിന്ന്, അതുപോലെ വിപ്രാജ് പോലുള്ള സ്പിൻ കോമ്പിനേഷൻ അവർക്ക് സെറ്റാണ്. ബോളിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നോക്കൗട്ട് മാച്ചസിലേക്ക് വരുമ്പോൾ ഒബിയസ്ലി മിച്ചൽ സ്റ്റാർക്ക് സൂപ്പറായിട്ട് ബോൾ ചെയ്യും. മുകേഷ് കുഴപ്പമില്ലാതെ തന്നെ ബോൾ ചെയ്യുന്നുണ്ട്. നടരാജൻ ഇനി പരിക്കും തിരിച്ചു വന്നിട്ട് ഇനി കളിക്കുമെന്ന് അറിയില്ല. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി മോഹിത് ശർമ്മയെ അവർ കളിപ്പിക്കണമെന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോഹിത് ശർമ്മ ഉറപ്പായിട്ടും അവരുടെ ടീമിൽ വേണം. അതുപോലെ തന്നെ അക്സർ പട്ടേൽ അവരുടെ ബോളിങ്ങിൽ റൊട്ടേറ്റ് ചെയ്യുന്ന കാര്യത്തിലും ചെറിയ മിസ്റ്റേക്സ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിപ്രാജിനെ കൂടുതൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ റീസെൻ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ആദ്യമൊക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിപ്രാജിനെ കുറച്ചിട്ട് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരെല്ലാം ഫോം ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവരുടെ മിഡിൽ ഓർഡർ ഭയങ്കര സ്ട്രോങ് ആണ്. ഇപ്പോൾ വിപ്രാജ്, അശുതോഷ് ശർമ്മ ആൻഡ് സ്റ്റബ്സ് ഇവർ മൂന്നുപേരും സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഇത്ര സോളിഡ് ആയിട്ടുള്ള ഒരു മിഡിൽ ഓർഡർ വേറെ ഇല്ല. അതുപോലെ സെറ്റാണ് ഡൽഹി ടീം. പക്ഷേ അവരുടെ ഒരു കോമ്പിനേഷൻ സെറ്റ് ആവുന്നില്ല, ഒരു മൊമെന്റം നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം. അത് അവർക്ക് എത്രയും പെട്ടെന്ന് റീഗെയിൻ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, അവർ പ്രോപ്പറായിട്ട് ഒരു ആസ് എ ടീം പെർഫോം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു മൊമെന്റം ഉള്ള ടീമുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പെർഫോമൻസ് എല്ലാം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് 4-ൽ വരാൻ സാധ്യതയുള്ള ടീമുകൾ മുംബൈ, RCB, Punjab, GT ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിലൊരു പക്ഷേ RCB number 1 വന്നേക്കാം, മുംബൈ നമ്പർ 2 പോയേക്കാം, അതുപോലെ തന്നെ പഞ്ചാബ് നമ്പർ 4-ലേക്കും GT number 3-ലേക്കും വന്നേക്കാം. അങ്ങനെയുള്ള ചേഞ്ചസ് ഉണ്ടായേക്കാം. പക്ഷേ ഈ 4 ടീമാണ് ടോപ്പ് 4-ൽ. അതിലും ടോപ്പ് 2-ൽ RCB Mumbai വരുമെന്നാണ് ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണെന്നുണ്ടെങ്കിൽ GTക്ക് പകരം അവിടെ DC വരണമെന്നാണ്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്ക് ടോപ്പ് 4-ൽ DC, Punjab and RCB ഈ 3 ടീമും ഇതുവരെ കപ്പെടുത്തിട്ടില്ല എന്നുള്ളൊരു സംഭവം വരും. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്നൊരു ടീം ഏതെങ്കിലും ഒരു ടീം അടിച്ച് പുറത്ത് കളയാൻ പറ്റുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു പുതിയ ടീമിന് കപ്പ് കിട്ടുമെന്ന് പറയുന്ന ഒരു സന്തോഷകരമായ കാര്യം അവിടെ സംഭവിക്കും. DCക്ക് കപ്പ് കിട്ടിയാലും അതുപോലെ തന്നെ RCBക്ക് കപ്പ് കിട്ടിയാലും പഞ്ചാബിന് കപ്പ് കിട്ടിയാലും അതൊരു ഇത്രയും നാൾ കാത്തിരുന്ന 3 ടീമുകൾ ഏതെങ്കിലും ഒരു ടീമിന് കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കും. സോ എന്നെ സംബന്ധിച്ച് I will be very happy. Mostly എനിക്ക് RCB cup എടുക്കണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. പക്ഷേ DC or Punjab എടുത്താലും I will be happy. Mumbai ഇനിയും മുംബൈക്ക് കപ്പ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ബട്ട് മുംബൈ വന്നിരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ ഇപ്പോൾ ലാസ്റ്റ് 6 മാച്ചായിട്ട്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, വിറയ്ക്കുന്ന പോലെയാണ് ഏതൊരു ടീം അവരുടെ മുമ്പിൽ കളിക്കുന്നത്. അത്ര മാച്ച് വിന്നേഴ്സിൻ്റെ ഒരു അയ്യരുകളെയാണ് അവരുടെ ടീമിലുള്ളത്. ഇപ്പോൾ ബാറ്റിങ്ങിലേക്ക് വന്നാലും ബോളിങ്ങിലേക്ക് വന്നാലും അവർ ഇപ്പോൾ ഒരു ബാറ്റ്സ്മാൻ അവിടെ നിൽക്കുമ്പോൾ അവർ ചുറ്റും നോക്കുന്നത് എതിരെ ഓടി വരുന്നത് ബൂമ്രയാണ്, ഇപ്പുറത്ത് നിൽക്കുന്നത് രോഹിത് ശർമ്മയാണ്, സൂര്യകുമാർ യാദവാണ്, ഹർദിക് പാണ്ഡ്യയാണ്. ഇവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു ഓറയും അവരുടെ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ഇതിലേക്ക് നോക്കിയിട്ട് ഒരു ബാറ്റ്സ്മാൻ, ഒരു സാധാരണപ്പെട്ട ബാറ്റ്സ്മാൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ ഒരു എനർജി ചോർന്നു പോകുന്നത് സ്വാഭാവികമാണ്. അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു കോറും അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലേയേഴ്സ് ഉള്ളൊരു ടീമാണ് മുംബൈ. സോ അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല മനക്കെട്ടിയുള്ള നല്ല നെഞ്ചുറപ്പുള്ള ടീമിനെ മുംബൈ അടിച്ചിടാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഈ വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ RCBയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ എനിക്ക് അക്കാര്യത്തിലുള്ളത്. RCB and Punjab, Shreyas Iyer as a captain തീയാണ്. ഇപ്പോൾ പഞ്ചാബിന് ഇനി മുംബൈ അല്ല, ശ്രേയസ് അയ്യറിനെ സംബന്ധിച്ച് മുംബൈ അല്ല, ഏത് ടീം വന്നാലും ശ്രേയസ് അയ്യറിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ശ്രേയസ് അയ്യർ അത് കൂസലാവത്തില്ല. So Punjab and RCB obviously ഒരു മുംബൈക്ക് ഒരു ത്രെട്ടായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള ടീമാണ്. GT and അവരുടെ സ്ട്രാറ്റജി വെച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു കാൽക്കുലേഷൻസും അവരുടെ ഒരു പ്രിപ്പറേഷൻസും അതിൻ്റെ എക്സിക്യൂഷൻസും ഒക്കെ വെച്ചിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലി എന്താ പറയുന്നത് മുംബൈ അടിക്കാനായിട്ട് GTക്കും സാധിക്കും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. എനിവേ മുംബൈ നല്ല പെർഫോമൻസ് തന്നെയാണ്, എനിക്ക് മുംബൈ ഇഷ്ടമാണ്. പക്ഷേ ഈ വർഷം മറ്റ് 3 ടീമുകൾ ഏതെങ്കിലും ഒരു ടീം കപ്പടിക്കണമെന്ന് തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹമുണ്ട്. ബട്ട് മുംബൈ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, മുംബൈ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. അങ്ങനെ കഴിഞ്ഞ മാച്ചിലൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ മറ്റുള്ള ടീമുകൾക്ക് നല്ല രീതിയിൽ പേടി തോന്നും മുംബൈയുടെ ടീമിനെ കാണുമ്പോൾ. ബട്ട് എനിവേ RCB മോശമല്ല. RCB ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ RCB, പക്ഷേ നമ്മളുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ RCB നമുക്ക് ആ ഒരു രീതിയിൽ പ്രതീക്ഷിക്കാൻ പൂർണ്ണമായിട്ട് പറ്റത്തില്ല. അപ്പോൾ പഞ്ചാബ് ആയാലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ടീമിനാണെങ്കിൽ എന്തായാലും ഈ 3 ടീമിൽ ഏതെങ്കിലും പഞ്ചാബ്, RCB, DC ഈ 3 ടീമിൽ ഏതെങ്കിലും ഒരു ടീം മുംബൈയെ അടിച്ച് ഈ വർഷം കപ്പടിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ സംഭവിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും, ഞാൻ മുംബൈക്ക് എതിരൊന്നുമല്ല കേട്ടോ, ഞാൻ മുംബൈൻ്റെ ഹേറ്ററൊന്നുമല്ല. എനിക്ക് അവരുടെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഏത് ടീം പെർഫോം ചെയ്താലും എനിക്ക് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഹേറ്റ് ഒരു ടീമിനോടില്ല. ബട്ട് എനിക്ക് ബാക്കിയുള്ള 3 ടീം കപ്പെടുത്ത് കാണണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എതിരഭിപ്രായങ്ങളും നിങ്ങളുടെ ഫേവറേറ്റ് ഏത് 4 ടീമായിരിക്കും ടോപ്പിൽ വരുന്നത് അവരുടെ ഓർഡർ അനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.